സംസ്ഥാന എഞ്ചിനീയറിംഗ് പരീക്ഷയായ കീമിന്റെ റാങ്ക് പട്ടിക റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. സിംഗിൾ ബെഞ്ച് ഉത്തരവിലെ പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് ഡിവിഷൻ ബെഞ്ചിനെ സർക്കാർ സമീപിച്ചിരിക്കുന്നത്. പ്രോസ്പെക്ടസ് എപ്പോൾ വേണമെങ്കിലും ഭേദഗതി ചെയ്യാൻ സർക്കാരിന് അവകാശമുണ്ടെന്നാണ് സർക്കാരിന്റെ പ്രധാന വാദം. യു ഷൈജു ആണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഷൈജു, good morning. ഇന്നലെയായിരുന്നു സർക്കാരിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് keam ഫലം ഹൈക്കോടതി റദ്ദാക്കിയത്. അതിനെതിരെ ഉടൻ തന്നെ സർക്കാർ അപ്പീൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് അപ്പീൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്?
Divya, good morning. തലസ്ഥാനം കേന്ദ്രീകരിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമരകലുഷിതമാണ് പ്രശ്നമെങ്കിൽ കൊച്ചിയിലേക്ക് വരുമ്പോൾ ഹൈക്കോടതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക, അതുമായി ബന്ധപ്പെട്ടൊരു കേസ് ഇന്നുണ്ട് എന്നതാണ്. അതിൽ keam പരീക്ഷാഫലത്തിൽ ആ പരീക്ഷാഫലം പുനഃക്രമീകരിക്കണം എന്ന ഹൈക്കോടതി നിർദ്ദേശത്തിനെ തുടർന്ന് മിന്നൽ വേഗത്തിൽ സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഇന്ന് ഡിവിഷൻ ബെഞ്ച് ഇത് പരിഗണിക്കും എന്ന ഒരു പ്രതീക്ഷയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രധാനപ്പെട്ട വാർത്തയായി ഇന്ന് കൊച്ചിയിൽ നിന്ന് വരാനുള്ള സാധ്യതയും ഉണ്ട് എന്നതാണ്. കാരണം keam എന്ന് പറയുന്ന പരീക്ഷ നമുക്കറിയാം, ഹയർ സെക്കൻഡറിയുടെ മാർക്കും എൻട്രൻസിന്റെ സ്കോറും ചേർത്ത് 50:50 എന്ന അനുപാതത്തിലായിരുന്നു മാർക്ക് നിശ്ചയിച്ചിരുന്നത് എങ്കിൽ ഇത് 2011 മുതൽ തുടങ്ങിയിരുന്ന ഒരു രീതിയായിരുന്നു. 2011 മുതൽ ഈ പ്രോസ്പെക്ടസിൽ ഇതേ രീതി തുടർന്നിരുന്നു എങ്കിൽ ഈ ജൂലൈ 1-ാം തീയതി, അതായത് കീമിന്റെ പരീക്ഷാഫലം പുറത്തു വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ കണക്കിൻ്റെയും അതോടൊപ്പം തന്നെ കെമിസ്ട്രിയുടെയും ഫിസിക്സിൻ്റെയും മാർക്കുകൾ ചേർത്ത് 5:3:1 എന്ന ക്രമത്തിലേക്ക് മാറ്റി. ഈ മാറ്റം കൊണ്ടുവന്നത് കേരള സിലബസുകാർക്ക് മെച്ചമാണെന്നും അത് CBSE ICSEക്കാർക്ക് പ്രതികൂലമായി ബാധിക്കും എന്ന് കാണിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതി ഇത് പരിഗണിച്ചതിന് ശേഷം കളി തുടങ്ങിയതിന് ശേഷം നിയമത്തിൽ മാറ്റം വരുത്താൻ പാടുണ്ടോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പുനഃക്രമീകരിക്കണം എന്ന ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയായിരുന്നു. എന്നാൽ സർക്കാർ ആവട്ടെ ചെയ്യുന്നത് മുഴുവൻ വിദ്യാർത്ഥികളെയും, അതായത് CBSE, ICSE, Kerala ഈ മൂന്ന് സിലബസിലെയും വിദ്യാർത്ഥികളെ ഒരുപോലെ പരിഗണിക്കുന്നതിന് നീതിയുക്തമായ ഒരു തീരുമാനം എടുത്തതാണ് സംസ്ഥാന സർക്കാർ. പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താനുള്ള അധികാരം സർക്കാരിനുണ്ട്. അതുകൊണ്ട് സിംഗിൾ ബെഞ്ച് വിധി തെറ്റാണ്, അത് ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ച് തിരുത്തൽ വരുത്തണം എന്നൊരാവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. സിംഗിൾ ബെഞ്ചിന് മുന്നിൽ വാദിച്ച അതേ വാദങ്ങൾ തന്നെ ഡിവിഷൻ ബെഞ്ചിന് മുന്നിലും വാദിക്കും. കാരണം സർക്കാരിനാണ് പ്രോസ്പെക്ടസ് തിരുത്താനുള്ള അവകാശം എന്ന ഒരു വാദമായിരിക്കും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോസ്പെക്ടസ് 2011 തുടങ്ങിയ ഈ പ്രോസ്പെക്ടസ് മാറ്റുന്നതിന് ഒരു മാനദണ്ഡവും ഇല്ലാതാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് അനീതിയാണ് എന്ന വാദം അവരും ഇന്ന് ഉന്നയിക്കും. അതുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ്. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കീമിന് ശേഷമുള്ള ഉപരിപഠനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വിദ്യാർത്ഥി
യെസ് ഷൈജു, അതാണ്. എന്തായാലും ഈ ഫലം വന്നതിന് പിന്നാലെ തന്നെ പ്രവേശന നടപടികളിലേക്കൊക്കെ സർക്കാർ കടന്നിരുന്നു. അതുകൊണ്ട് തന്നെ അടിയന്തരമായ ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ അപ്പീലിൽ ഇന്ന് തന്നെ ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുമോ?
ദിവ്യ, ഇന്നിത് പരിഗണിക്കുമോ എന്നതാണ് ആദ്യം അറിയേണ്ടുന്നത്. പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ അതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ, അതായത് കേസുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ മാത്രമായിരിക്കും അത് കൃത്യമായി അറിയാൻ സാധിക്കുക. ഏതായാലും ഇന്ന് പരിഗണിച്ചേക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. പരിഗണിച്ചാൽ തന്നെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തന്നെ ഒരു വിധിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾ പലതരത്തിലുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ ഒരു നിർണായക ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒരു മിന്നൽ വേഗത്തിൽ തന്നെ ഹൈക്കോടതിയുടെ ഉപരിബെഞ്ചിനെ സമീപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ അത് തെറ്റായ വിധിയാണെങ്കിൽ മേൽക്കോടതി അടക്കം സമീപിക്കുന്നതിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. ഏതായാലും KEAM പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെ നിർണായകമായ വാദത്തിലേക്കായിരിക്കും ഇന്ന് കടക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക. ദിവ്യ.